പേര് ജമാലുദ്ദീൻ, വയസ്സ് നാൽപ്പത്തി ഒമ്പത്, സ്ഥലം അരീക്കോട് വാലില്ലാപ്പുഴ. വരുന്ന സമയത്ത് കുറച്ചൊരു ഉള്ളിലൊരു ഭയം, ഭയമല്ല, ഒരു ഇതൊക്കെ നമ്മളോട് കഴിയുമോ എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ഒന്നാമത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം തന്നെ നമുക്ക് ഇത് വളരെ എളുപ്പമായിട്ട് തോന്നി. പിന്നെ ഇതിനെക്കുറിച്ച് എനിക്ക് ആദ്യം ഈ കുക്കിങ്ങിനെ കുറിച്ചൊക്കെ എനിക്ക് അത്യാവശ്യം ധാരണ ഉള്ളതിനോണ്ട് വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടേ ഉണ്ടായിട്ടുള്ളൂ. ഇതുവരെ ക്ലച്ച് പിടിച്ചിട്ടില്ല. ഞാൻ ആദ്യം സൗദി അറേബ്യയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ പോയി പത്ത് പതിനൊന്ന് വർഷം നിന്നു, ഒരു വീട് വെച്ചു. അതിനുശേഷം നാട്ടിൽ വന്നിപ്പോൾ പതിനഞ്ച് വർഷമായി ഒരു ബിസിനസ്സും ക്ലിക്ക് പിടിച്ചിട്ടില്ല. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ്. ഞാൻ ഗൾഫിൽ പോയ സമയത്ത് അവിടെ ടൈലറിങ് ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ലാഭം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചു. പിന്നെ നാട്ടിൽ വന്നതിന് ശേഷം ഇവിടെ പിന്നെ ടീ ഷോപ്പ്, കൂൾ ബാറ്, അതുപോലെ ടൈലറിങ്. ഇപ്പം പിന്നെ ഫങ്ഷനൊക്കെ പിന്നെ welcome drinks, variety tea ഒക്കെ ചെയ്യുന്ന ഇതാണ്. എന്നാലും അതൊക്കെ വല്ലപ്പോഴും ഉള്ളൂ. ഇപ്പോൾ പ്രോപ്പറായിട്ട് നമുക്കൊരു ലാഭം, ജീവിതം കഴിഞ്ഞു പോകുന്നു, അത്രേ ഉള്ളൂ.
അതിനെന്തെങ്കിലും ലാഭം കിട്ടിയിട്ടുണ്ടോ?
ഇത് ഞാൻ യൂട്യൂബിലൂടെയാണ് അറിയുന്നത്. ഞാൻ സാറിൻ്റെ ഒരു സബ്സ്ക്രൈബറായിരുന്നു കുറേ രണ്ട് മൂന്ന് വർഷം മുമ്പ് തന്നെ. അപ്പോൾ വീഡിയോസൊക്കെ പ്രോപ്പറായിട്ട് കിട്ടുന്നതുകൊണ്ട് അങ്ങനെ അറിഞ്ഞത്.
ഓക്കെ
ഇത് ജീവിതം മാറ്റിമറിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം, കോൺഫിഡൻസാണ്.
ഓക്കെ ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത എന്താ?
ഇനി പ്രീ പ്ലാൻഡ് അല്ല, ഇനി നാട്ടിൽ പോയതിന് ശേഷം ഇൻഷാ അള്ളാ എന്താണെന്ന് തീരുമാനിക്കും. ഇല്ല, അങ്ങനെ കെമി കെമിക്കൽ ഒന്നും ഉപയോഗിക്കുന്നില്ല. കാരണം ഇതിൻ്റെ ഈ ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള പിന്നെ മസാല ഉണ്ടാക്കുന്നത് വരെ നമ്മുടെ കൈകളിലൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു സീക്രട്ടും ഇല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ബിരിയാണി മുമ്പ് ഒരുപാട് ബിരിയാണികൾ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ടേസ്റ്റുള്ള ബിരിയാണി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ബിരിയാണി വെച്ച് നോക്കുമ്പം ഇത് ഒരു വെറൈറ്റി ടേസ്റ്റാണ്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ കോഴ്സിനടുക്ക് തന്നെ ഒരു ദിവസം വീട്ടിൽ പോയി വന്നു. അന്ന് ഞാനൊരു സാമ്പിൾ മസാല കൊണ്ടുപോയി. അപ്പോൾ ആ വീട്ടിൽ ഞാനുള്ളന്ന് അത് വെച്ചിട്ടില്ല, പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വെച്ചത്. അപ്പം വീട്ടിൽ നിന്ന് നല്ല റിപ്ലൈ ആണ്, ഇതുവരെ ഇത്ര ടേസ്റ്റുള്ള ബിരിയാണി കഴിച്ചില്ല. ഞാൻ വിളിച്ച് പറഞ്ഞതാണ് ഇവിടുന്ന് എങ്ങനെ പാകം ചെയ്യണം എന്നുള്ളത്. ഞാൻ അങ്ങനെ അവർ ചെയ്തതാണ്. വളരെ ടേസ്റ്റിയാണ്, മോളും വൈഫും മോനൊക്കെ പറഞ്ഞു. ഇവിടുത്തെ ബിരിയാണി കഴിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ഷീണമല്ല നമുക്ക്. പിന്നെ ഇങ്ങനെ അമിതമായിട്ട് വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ നാട്ടിലൊക്കെ ഒരു ഒരു പിന്നെ പാർട്ടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഫുഡ് കഴിച്ച് ഉച്ചക്കാണ് കഴിക്കുന്നത് വെച്ചാൽ പിന്നെ അന്നത്തെ കാര്യം പോക്കാണ്, ഉറക്കം പെട്ടെന്ന് ഉറക്കം വരും, പിന്നെ അന്നത്തെ ദിവസം പോയി.
ഇത് അങ്ങനത്തെ പ്രശ്നമല്ല.
ഇല്ല, ഇതങ്ങനെ ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ നമുക്ക് ബിരിയാണി കഴിച്ചതിന് ശേഷം വെള്ളം കിട്ടിയിട്ടില്ലെങ്കിലും പ്രശ്നമല്ല.
രീതി എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇത് നമുക്ക് നമ്മുടെ സീനിയേഴ്സാണ് നമുക്ക് പിന്നെ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ പിന്നെ പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മുടെ സീനിയറാവും. അപ്പോൾ നമ്മൾ പഠിപ്പിക്കും. ഇത് പഠിക്കുക പഠിപ്പിക്കുക എന്നുള്ള പിന്നെ പ്രോസസ്സ് വളരെ എനിക്കിഷ്ടപ്പെട്ട് ഒരു നല്ല രീതിയാണ്.
നിങ്ങൾ കൊടുത്ത ഫീസിനുള്ള മൂല്യം ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഇതിന് എനിക്ക് തോന്നുന്നത് പ്രായം ഒരു പ്രശ്നമല്ല. ഇത് എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന, കാരണം കായികാധ്വാനം കൂടുതലില്ല.
ഉം ഉം.
പിന്നെ ഇത് എല്ലാം അളവ് നോക്കിയിട്ടാണല്ലോ, അളവ് നമ്മൾ തൂക്കി തിട്ടപ്പെടുത്തിയിട്ടാണ് പാകം ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. തീർച്ചയായിട്ടും ഇത് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ പറഞ്ഞാൽ അതൊക്കെ അവരെ റെസിപ്പിയിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ശരിയാവില്ല. ഇത് നമ്മൾ ചെയ്ത് തന്നെ പഠിക്കണം.
നേരിട്ട് വന്ന് തന്നെ പഠിക്കണം.
ആ അതെ, ചെയ്ത് പഠിച്ച് എക്സ്പീരിയൻസ് ആയാൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ.
ഓക്കെ
ഹോട്ടൽ വ്യവസായം എന്ന് പറഞ്ഞാൽ നമ്മൾ പല ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ടേസ്റ്റി ഫുഡ് നമുക്ക് ഒരു ഹോട്ടലിൽ നിന്നും കിട്ടിയില്ല. അപ്പോൾ ഹോട്ടലുകാരൊക്കെ ഈ ബിരിയാണി വെച്ച് പഠിക്കണം, ഇത് ഈ ബിരിയാണി ഒന്ന് കഴിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് ബിരിയാണി എന്ന് അവർക്ക് അറിയില്ല.
ഓക്കെ
സത്യം. ബുഹാരി ഷെഫിനെ കുറിച്ച് ഒരേ ഒരു വാക്കേ എനിക്ക് പറയാനുള്ളൂ, ഫുഡ് ആൽക്കമിസ്റ്റ്.
ഓക്കെ.
ഇവിടെ നമ്മൾ പഠിക്കാൻ വന്നത് ബിരിയാണിയെ കുറിച്ചാണ്. പക്ഷേ നമ്മൾ കരുതിയത് ബിരിയാണി എങ്ങനെ പാകം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുള്ളൂ എന്ന്. പക്ഷേ നമ്മുടെ ജീവിതം എങ്ങനെ ജീവിക്കണം, നമ്മൾ ആരെയൊക്കെ സ്നേഹിക്കണം, ആരൊക്കെ പിന്നെ നമ്മൾ എന്ത് എന്തൊക്കെ ചെയ്യണം എന്ന ജീവിതത്തിൽ നമുക്ക് നല്ലൊരു നേർമാർഗം നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുണ്ട്. അപ്പം കൊടുത്ത പൈസ എന്തായാലും നമുക്ക് മുതലായിട്ടുണ്ട്.
മുതലായി.
തീർച്ചയായും സാധ്യതയല്ല, ഉറപ്പായിട്ടും വരും, ഇനിയും വരും ഇവിടെ. ഈ മെഷീന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിൽ പിന്നെ മന്തി വെക്കാം, അതുപോലെ തന്നെ പിന്നെ ബേക്കറി ഐറ്റംസൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ ഒരു മൾട്ടി പർപ്പസ് യന്ത്രമായിട്ടാണ് തോന്നിയത്. ഇവിടുന്ന് പഠിച്ച ഭക്ഷണങ്ങൾ thalassry biriyani, അത് ചിക്കന്, ബീഫ് ഉണ്ട്, പിന്നെ ഹൈദരാബാദി മന്തി, അൽഫാം, പിന്നെ ബേക്കറി ഐറ്റംസ്, കുറഞ്ഞ ഐറ്റംസൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, ഈ മന്തി അൽഫാമൊക്കെ ആദ്യം ഉണ്ടാക്കാൻ അറിയാം?
ഇല്ല, അൽഫാം ഉണ്ടാക്കാൻ അറിയില്ല. മന്തി നമ്മൾ വീട്ടിൽ നാടൻ സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കും. അൽഫാം ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഇവിടെ വന്നാൽ പഠിക്കാം.
ഇവിടെ ഇവിടെ വന്നിട്ടാണ് പഠിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഈ കിച്ചണിൽ വലിയ മാറ്റങ്ങളൊന്നും ആവശ്യമില്ല. നമുക്ക് സേഫായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി ആവശ്യം വരുമ്പം സാറ് തന്നെ അത് ചെയ്തോളും എന്നുള്ളതാണ്.
ഓക്കെ.
തീർച്ചയായിട്ടും നമ്മളത് പ്രയോഗത്തിൽ വരുത്തുകയാണെങ്കിൽ നമുക്ക് കോടിപതിയാവാൻ സാധിക്കും എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ജീവിതം മാറ്റിമറിക്കാൻ ഒരു ജീവിതോപാധി കണ്ടെത്താനുള്ള കാര്യങ്ങളാണ് ഈ സ്ഥാപനത്തിൽ ഇന്ന് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ജീവിതം നമുക്ക് ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരാൻ ഈ സ്ഥാപനം വളരെ ഉപകാരപ്പെടും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഭക്ഷണം സൂപ്പറാണ്. ഇതുപോലൊരു സ്ഥാപനം ഞാൻ ഒരുപാട് കാലമായി ഈ ഫുഡിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിക്കണമെന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ബിരിയാണി. അതിനിട അപ്പോഴാണ് ഞാൻ സാറിന്റെ യൂട്യൂബ് ചാനൽ കാണുന്നത്. അതിലാദ്യം ചെറിയ ചെറിയ ക്ലിപ്പുകളായിരുന്നു. അപ്പോഴേ അദ്ദേഹത്തിന്റെ സംസാരവും കാര്യവും ഒക്കെ കേട്ടപ്പോൾ എനിക്ക് ആളെ വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ സബ്സ്ക്രൈബറായി. അതിനുശേഷം ബുഹാരി സാറ് ഓരോ ഹോട്ടലിൽ പിന്നെ ബിസിനസ് ഉണ്ടാക്കി കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിങ്ങനെ കണ്ടപ്പം എനിക്ക് ഇയാളെ കൂടെ ഒന്ന് രണ്ട് ദിവസമെങ്കിലും കൂടിയിട്ട് ഇതിന്റെ പിന്നെ ടിപ്സൊക്കെ ഒന്ന് അറിയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യമെന്ന് തോന്നുന്നു, അദ്ദേഹം ഒരു കോച്ചിങ് സെൻറ്റർ തന്നെ ഇവിടെ സ്ഥാപിച്ചു. വളരെ സന്തോഷം.
ഓക്കെ.